ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ് Empuraan. Empuraan സിനിമയുടെ പ്രശ്നങ്ങൾ ചെറുതായിട്ടൊന്നിങ്ങനെ അടങ്ങി അടങ്ങി വരുന്നുണ്ട്.
യെസ്,
എന്തൊക്കെയാണ് സംഭവിക്കാന്ന് അറിഞ്ഞുകൂടാ. ഇനി എന്തെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
അടുത്ത ആൾക്കാർ ഇറങ്ങട്ടെ, അപ്പോഴാണ് ഒന്നും കൂടി കത്തി കയറുള്ളൂ സിനിമ.
സിനിമ എന്തായാലും കത്തിച്ചാൽ മതി ഇനിയില്ലേ.
അതെ, അതാണ്.
ഓക്കെ, എന്തായാലും ഒരുപാട് കട്ട് വീണിട്ടുണ്ട് കേട്ടോ.
യെസ്,
ഇരുപത്തിനാല് കട്ട് ഈ രണ്ട് രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡിലും സംഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തിനാല് കട്ട്.
ഇരുപത്തിനാല് കട്ട്.
അതിൽ കുറേ ഉള്ളത് മറ്റേ സ്ത്രീകളുമായിട്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സംഭവങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അവർക്കെതിരെയുള്ള വയലൻസ്.
പിന്നെ വില്ലൻ്റെ, അതെ, പിന്നെ വില്ലൻ്റെ പേര് മാറ്റി.
അതെ, പിന്നെ എൻ I A പേര്
പിന്നെ ആ എൻ ഐ എന്ന് വരുന്ന കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
മ്യൂട്ട് ചെയ്തു.
കുറേ സംഭവങ്ങളിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതായത്
അപ്പോൾ അപ്പോൾ നമുക്ക് സിനിമ കണ്ടാലും ഏതൊക്കെയാണെന്നുള്ളത് ശരിക്കും മനസ്സിലാവില്ല.
ശരിക്കും മനസ്സിലാവൂല, അല്ല
കാരണം ഇരുപത്തിനാലിനുള്ളത് കൊണ്ടേ ആ മൊത്തത്തിൽ വെറും രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും ഉള്ളു താനും.
എവിടെയാ എങ്ങനെയാണെന്നൊന്നും പിടുത്തം കിട്ടൂല. എട്ട് സെക്കൻഡ്, ഇതൊക്കെ സെക്കൻഡുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കട്ടിങ് വരുന്നത്.
അതിൻ്റെ അടിയിലാണ് ഇത്ര കട്ട്. ആ അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല അത്.
യെസ്,
കാരണം മൂന്ന് മണിക്കൂർ സിനിമയിൽ രണ്ട് എട്ട് എവിടുന്ന് പോയി എന്ന് എങ്ങനെ അറിയാനാ?
ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അല്ലെ, അത്ര സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
അതിൽ തിരിച്ചറിയാൻ പറ്റും വില്ലൻ്റെ പേര് മാറ്റിയത്, പിന്നെ മ്യൂട്ട് വരുന്ന സമയത്ത് ആ അവിടെ എന്താന്നുള്ളത് മനസ്സിലാവും.
ആ അത് മനസ്സിലാവും. അതെ,
പിന്നെ ഉള്ളത് അത് പക്ഷേ കട്ടിങ്ങിൽ പോവില്ല.
ആ പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാത്തത് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ആ സ്ത്രീകളുമായിട്ട് സ്ത്രീകളുടെ ഇത് പറയുന്ന ഈ കാണിക്കുന്ന സീനുകൾ അത് ഏതൊക്കെയാന്നുള്ളത് മനസ്സിലാവും.
ആ അതെ അതെ, ആ പീഡനം സംഭവം അത് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ, അതെന്തായാലും എടുത്തു കളയും.
ബാക്കിയുള്ളതൊക്കെ കണ്ടുതന്നെ അറിയണം.
യെസ്,
ഓക്കെ, എന്തായാലും ആൽബിൻ ജോഷി ചെയ്ത ഒരു ട്രോൾ വീഡിയോ ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ആൻ്റണി പെരുമ്പാവൂർ ഇടപെട്ടത്, പിന്നെ പൃഥ്വിരാജിനെതിരെയുള്ള ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആക്രമണം, പിന്നെ കട്ടിങ്സിൻ്റെ മൊത്തം എന്തൊക്കെയാണ് ഡീറ്റെയിൽ എന്നുള്ളതൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ട്രോൾ വീഡിയോ ആണെന്നുള്ളതാണ് നമ്മളറിഞ്ഞത്.
അതെ,
കാണാം.
കണ്ടു നോക്കാം, എങ്ങനെയുള്ളതാണെന്ന് നോക്കാലോ.
ഓക്കെ, അതെ
നിന്നെ ഞാൻ എവിടെ എത്തിക്കുന്നത് കാണിച്ചു തരാം.
രാജേട്ടാ, നമ്മൾ
കർത്താവ് തന്നെ രാജ്യദ്രോഹി എന്നൊക്കെ. പാപ്പ, നമ്മളിത്ര അവിടുത്തെ ഫേമസ് ആയ.
കർത്താവെ, നമ്മളെ പോലീസ് പിടിക്കുന്ന
ആന്റണി
എമ്പുരാന്റെ പുതിയ പതിപ്പിറക്കുന്നത് പതിനേഴ് വെട്ടല്ല ഇരുപത്തിനാല് വെട്ടിന് ശേഷമാണ്.
ഇതൊക്കെ ഭയങ്കര ക്രൂരതയാണ്. ഒരു മേക്കറിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. നമ്മളെന്ത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്താണ്, ആ ഗ്രീൻ മാറ്റിൽ ഷൂട്ട് ചെയ്തിട്ട് വി എഫ് എച്ച് ഒക്കെ എത്ര കാശ് മുടക്കി ചെയ്താണ്. ഇതിങ്ങനെ ഓരോ സമയത്ത് ഓരോന്നൊന്ന് കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ വെട്ടി വെട്ടിക്കളയുന്നു?
ഒമ്പോ
വെട്ടിന്റെ ഡീറ്റെയിൽസ് അത് വെട്ടിന്റെ കണക്ക്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരുപാടുണ്ടെന്ന്.
മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന സീനടക്കം വെട്ടി. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽദേവ് എന്നാക്കി നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയിട്ടുമുണ്ട്.
മൂട് പോവും സമീറ.
നന്ദിയില്ല.
എന്താണ്? മൂടും പോട്ടെ, മലയാള സിനിമ നശിച്ചു പോട്ടെ.
അത് രണ്ട് മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഞങ്ങൾ എല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അപ്പോ ഇതിങ്ങനെ അങ്ങ് തീരട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
എല്ലാം ബിസിനസ് എന്നും ആളുകളെ ഇളക്കി വിട്ട് പണം ഉണ്ടാക്കുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അവരങ്ങനെയും പറഞ്ഞു.
It's all business, ma'am. It's all business. Screwing up the psyche of the people and making money. That's all.
നീ സീരിയസ് ആയിട്ടാണോ പറയുന്നത്? അതെ. ആ ചേട്ട പ്ലേറ്റ് മാറ്റാ.
ഇതൊക്കെ തന്നെ അണിയറക്കാർ ബോധപൂർവം ഉണ്ടാക്കുന്നു, അതനുസരിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് ആളെ കൂട്ടാനുള്ള ഒരു ബിസിനസ് തന്ത്രമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം.
നീ ഉണ്ടായിട്ടുള്ളൂട്ടാ. ഏ സജി, നീ മാത്രം ഉണ്ടായുള്ളൂട്ടാ.
അതെപ്പോഴാ?
ഈ സിനിമ പുറത്തിറങ്ങാൻ സുരേഷ് ഗോപി വലിയ രീതിയിൽ സഹായം നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് ഈ വിവാദങ്ങൾ വന്ന സമയത്ത് സുരേഷ് ഗോപി തന്നെ അണിയറക്കാരോട് തന്റെ പേര് ടൈറ്റിൽ കാർഡിൽ നിന്നും മാറ്റണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ഈ വെട്ടിന്റെ ഒരു വഴി പരിശോധിച്ചാൽ, എന്തൊക്കെ വെട്ടിയെന്ന് പരിശോധിച്ചാൽ ഇത് സ്വമേധയാ ഉള്ള വെട്ടല്ല.
കളരികളില്
ഇത് ആന്റണി പെരുമ്പാവൂരിന്റെ വിശദീകരണമൊക്കെ പൂർണ്ണമായി തള്ളുന്ന തരത്തിലാണ് ഇതിലെ ഡീറ്റെയിൽസ് പുറത്തു വരുന്നത്.
ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്.
സമ്മർദ്ദങ്ങളുടെ പുറത്ത് ഭയന്നുള്ള വെട്ട് തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതല്ലേ കമലേഷ് ഈ വരുന്ന വിവരങ്ങൾ?
മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം ഇന്നാണ് വീണ്ടും സെൻസർ ബോർഡ് ആസ്ഥാനം തുറന്ന് പ്രവർത്തിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഞായറാഴ്ച രാത്രിക്ക് ഒരു സിനിമയിൽ നിർമ്മാതാക്കൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട പ്രകാരം ഇത്ര വെട്ടൊക്കെ നടത്തുമ്പോൾ
I feel something fishy. Fishy. Fishy.
എന്തായാലും അതിലൊരു ഇടപെടൽ നടന്നിട്ടുണ്ട്, സമ്മർദ്ദമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്.
എടോ, അതൊക്കെ ഈ പി പി ശശിയുടെ നാടൻ ശൈലിയല്ലോ.
എൻ ഐ എക്ക് എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജ് ഉണ്ട് എന്ന മട്ടിലാണ് സുജയ് പറഞ്ഞത്. എൻ ഐ എയുടെ ചിഹ്നം ഉപയോഗിച്ചു, എൻ ഐ എയുടെ പേര് ഉപയോഗിച്ചു. കേരള പോലീസിന്റെ ചിഹ്നം ഉപയോഗിച്ച തെറ്റല്ലേ? കേരള സി ബി ഐയുടെ പേര് ഉപയോഗിച്ച തെറ്റല്ലേ? നിങ്ങൾ ഇ ഡിയുടെ പേര് ഉപയോഗിച്ചാൽ തെറ്റല്ലേ? എത്ര സിനിമകളിൽ നമ്മൾ നാഷണൽ ഏജൻസികൾ ഉപയോഗിച്ചിരിക്കുന്നു. പ്രതിനായകനായും നായകനായും ഓരോ അന്വേഷണ ഏജൻസിയുടെയും കഥാപാത്രങ്ങൾ എത്ര സിനിമയുടെ തിരക്കഥകളിൽ വന്നു. അന്നൊന്നും ഇല്ലാത്ത ഇളക്കം എന്താ ഇപ്പൊ എൻ ഐയുടെ കാര്യത്തിൽ മാത്രം?
അതിനിത്
അതൊന്നും ആർക്കും അന്വേഷിക്കണ്ടല്ലോ.
ഭ്രാന്തല്ലേ? അത് വെച്ച് നോക്കുമ്പോ
അതെ, അത് വെച്ച് നോക്കുമ്പോ പ്രശ്നമാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊരു നവഫാസിസത്തിന്റെ ഇന്ത്യൻ പതിപ്പാണ്.
അതാണൊരു പേടി. അല്ല, പേടിയല്ല, ഈ ഒരു ഭയം. ആ ഭയം.
നമ്മളുടെ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് മിനിയേച്ചറിന് അഥവാ നവഫാസിസ്റ്റ് സ്വഭാവത്തിന് സ്റ്റേറ്റിന്റെ പാട്രണേജ് ആവശ്യമില്ല. അത് സ്വയം പ്രവർത്തനക്ഷമമായ ഒരു ഫാസിസ്റ്റ് സമൂഹമായി നമ്മളിൽ പലരും മാറുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നിപ്പോൾ ആ ഭയം ജനിപ്പിക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നവഫാസിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന് വിമർശനങ്ങളോടുള്ള വല്ലാത്ത അസഹിഷ്ണുതയും ആ അസഹിഷ്ണുതയിൽ നിന്ന് വിയോജിപ്പുകളെ വിദ്രോഹമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നതാണ് എന്ന് ഉമ്പർട്ടോ എക്കോ എഴുതിയിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കുന്നു. ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ?
ഞങ്ങൾ ആരെങ്കിലും നിങ്ങളോട് റീസൺസ് ചെയ്യാൻ പറഞ്ഞു? പറയേണ്ടെന്നേ. ആ സമ്മർദ്ദവും ആ ഭീഷണിയും നമ്മുടെ സമൂഹത്തിൽ ഒരു നിഴലായി അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്.
നീ ആ കൊടി കണ്ടോ? അതിന്റെ നിറമാണ് ഈ മണ്ണിന്. നീയൊക്കെ എത്ര ചോര വീഴ്ത്തിയാലും ഈ മണ്ണിനെ ചൊമ്പിക്കാനാവൂല.
ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചിട്ടും മുരളി അവഗണിച്ചു.
ആ സമയത്ത്
മാപ്പ് ജയം പറയൂല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഇതാണ് അവസ്ഥ.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
അയ്യോ, സംഭവം സത്യം തന്നെയല്ലേ?
പൊളിച്ച്. ശരിക്കേ എണ്ണം പറഞ്ഞ് വെട്ടാലേ.
പിന്നെ ഇരുപത്തിനാല് വെട്ട് കുറച്ചേ ഉള്ളെങ്കിൽ പോലും ഇതൊക്കെ എന്തിനു വേണ്ടി?
ഇരുപത്തിനാല്
ഇത് സമ്മർദ്ദത്തിന്റെ പുറത്ത് തന്നെയാണെന്നുള്ളതാണല്ലോ ഇതിന്റെയൊക്കെ സത്യം.
സമ്മർദ്ദത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് കാരണം എന്താ അറിയോ? അതായത് എവിടെ വെട്ടണം എന്നുള്ളത് സ്വയം തീരുമാനിച്ചറിയോ?
അതാണ്. ഇത് എവിടെയൊക്കെയാണ് ഏതൊക്കെ പോയിന്റുകളാണ് വെട്ടി വെട്ടിയിരിക്കുന്നതെന്ന് നോക്കുമ്പോഴാണ് ഇത് സമ്മർദ്ദം മൂലമാണോ എന്നുള്ളതിന്റെ അതിലേക്ക് എത്തുന്നത്.
അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരാളുടെ നിർദ്ദേശം എടുത്തു,
നിർദ്ദേശപ്രകാരമായിരിക്കണം കട്ട് ചെയ്ത്.
അതെ.
പക്ഷേ ഇവരെന്തൊക്കെ പറഞ്ഞ് ഇത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനാണ് എന്ന് പറഞ്ഞാൽ പോലും ഇത് കട്ട് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ.
അങ്ങനെയാണ് ആ, അതാ പറഞ്ഞത്.
N I എന്റെ ഒക്കെ വന്ന്
അങ്ങനെയാണെങ്കിൽ പല സ്ഥലങ്ങളിലും ഉണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വിഷമം തോന്നുന്ന സംഭവങ്ങൾ വേറെ പലതും ഉണ്ടാവും.
അത് അത് വെട്ടു അത് വെട്ടൂല, അത് ഇവരുടെ ആവശ്യമല്ലേ?
അതാ പറഞ്ഞത്.
അതായത് അത് ലാലേട്ടൻ്റെ ഭാഗങ്ങളിലുള്ള ഇപ്പോൾ മേജർ രവി ആയാലും ആന്റണി പെരുമ്പാവൂർ ആ ടീമിൽ നിന്ന് അവർക്ക് വെട്ടാൻ ആഗ്രഹമുള്ള ഇത് ഇതിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ കാരണം. പക്ഷെ അതിന് ഒരു പ്രത്യേക നിർദ്ദേശം ഇവരെടുത്തിട്ടുണ്ട്.
അതെ.
അതായത് അതിലാണ് ഈ എൻ ഐയും കാര്യങ്ങളൊക്കെ അത് മാറുന്നത്.
അതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു എന്നാണ്. അതൊക്കെ ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ എത്രയോ സിനിമകളിൽ എത്ര ഇപ്പോഴും ഈ കേരള പോലീസിന്റെ ഒക്കെ സിമ്പിൾ എടുക്കാൻ പാടുണ്ടോ?
പിന്നെ അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റ് ചോദ്യമാണ്.
പിന്നെ കേരള പോ Kerala പോലീസിൻ്റെ സിമ്പിൾ എടുത്ത് കേരള പോലീസ് എന്ന് പറഞ്ഞ് വരുന്നു.
സി ബി I
എന്നിട്ട് എത്ര നെഗറ്റീവ് ക്യാരക്ടറുകളുണ്ട്.
എത്ര പോലീസുകാരെ നമ്മൾ തന്നെ ഒരു സിനിമേന്റെ റിവ്യൂ പറഞ്ഞ സമയത്ത് നമ്മൾ പറയുന്നുണ്ട് ഇത്രയും മോശം സിനിമ നമ്മൾ കണ്ടിട്ടില്ല എന്ന്.
ആ ഉം. ആ അതെ, തുണ്ട്.
അത് തുണ്ട്. അതായത്
അതിനേക്കാൾ അപ്പുറത്ത് അതായത് പീഡിപ്പിക്കുന്ന പോലീസുകാരുണ്ട്, എന്തൊക്കെയുണ്ട് നല്ലതല്ലാതെ അവരുടെ മോശം ഭാഗങ്ങൾ കാണിക്കുന്ന എത്ര സിനിമകളുണ്ട്.
എത്ര എത്ര
അതൊക്കെ
അങ്ങനത്തെ പല സംഭവങ്ങളും ഇതൊക്കെ ഏഹ്, പോലീസുകാരുടെ സിമ്പിൾ എടുക്കുന്നു, സി ബി ഐന്റെ എടുക്കുന്നു, ആ, മറ്റുള്ള ഏതൊക്കെ ഗ്രൂപ്പുകളുണ്ട് അവരൊക്കെ എടുക്കുന്നു.
അതെ.
അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പൊ ഇതിന്.
ആ എന്താല്ലേ ഇന്ത്യൻ രാജ്യം തന്നെ.
എന്താണെങ്കിലും കത്തട്ടെ, അത്
ഏ
എന്താ പറയാ, അതങ്ങനെ ആയിപ്പോയി. ഇനി പറഞ്ഞിട്ട് അതെ എല്ലാം ശരിയാകണം.
എന്തായാലും എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. അതെ അതെ.
എന്താണെങ്കിലും ആ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.
വെട്ടിൻ്റെ എണ്ണം ഇനി കൂടല്ലേ?
വടക്കൻ കളരികളിൽ അങ്ങനെയാണ്,
ആഴം ആഴമാണ് കണക്കെന്ന് പറഞ്ഞ്.
ആഴത്തിനല്ല ആഴത്തിനല്ല പ്രാധാന്യം.
ഇവിടെ ആഴമല്ല, എണ്ണാണ്.
സത്യം.
അങ്ങനെയായിപ്പോ.